ഒരാൾ യേശുവിനെ കാണുന്ന നാള് മുതൽ അവൻ സ്വർഗത്തിലെത്തുന്നിടം വരെ അവന്റെ ഉള്ളിൽ ഉണർവ് കെടാതെ സൂക്ഷിക്കണം. ഉണർവ് കെടാതെ സൂക്ഷിക്കണം. യേശുക്രിസ്തുവിനെ രക്ഷകനായി ഒരാൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അണയാത്തൊരു തീ അവൻ്റെ അകത്തുണ്ടാകണം. അതാണ് ഉണർന്നിരിക്കുന്ന അനുഭവം. ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ബൈബിൾ പഠിപ്പിക്കുന്ന ഹൃദയം ഉണർന്നിരിക്കണമെന്ന്. എന്തുവാ? ഉത്തമഗീതത്തിനകത്തൊരു വാക്യമുണ്ട്, ഞാൻ ഉറങ്ങുന്നെങ്കിലും എൻ്റെ ഹൃദയം ഉണർന്നിരിക്കുന്നു, വാതുക്കൽ മുട്ടുന്ന എൻ്റെ പ്രിയന്റെ സ്വരം കേൾക്കാൻ. അപ്പൊ അതിനർത്ഥം രാത്രി ഉറങ്ങുന്നില്ലെന്നല്ല, നമ്മൾ ഉറങ്ങുന്നെങ്കിൽ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യണം? ഉണർന്നിരിക്കണം. കാരണം എന്താണെന്നറിയാമോ? ഉണർവുള്ള ഹൃദയങ്ങളിൽ മാത്രമേ ദൈവം പ്രവർത്തിക്കത്തുള്ളൂ. ഒരാൾ ആത്മിക മന്ദതയേറ്റാൽ, ആത്മിക മുരടിപ്പ് വന്നാൽ, ആത്മിക നിർജീവാവസ്ഥ വന്നാൽ അതിൻ്റെ അർത്ഥം അവൻ പരാജയപ്പെടാൻ തുടങ്ങിയെന്ന. എത്ര കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ആത്മിക ജീവിതം ആളിക്കത്തുന്ന തീ പോലെ നിങ്ങളുടെ അകത്ത് സൂക്ഷിക്കണം. ദൂതൻ പത്രോസിനെ തൊടുമ്പോൾ പത്രോസ് ചങ്ങലകളിൽ ബന്ധിക്കപ്പെടുക. യേശു യായിറോസിന്റെ മോളെ തൊടുമ്പോൾ മരണശക്തികൾ ഈ മോളെ ചുറ്റിയേക്കുക. പക്ഷെ തമ്പുരാന്റെ സ്പർശനം, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളതാണ്. തിരിച്ചറിഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്നത്തെ എന്റെ മെസ്സേജിൽ യേശു എന്നോട് പറയുന്നു, പ്രാർത്ഥിക്കുന്ന നിന്നോടാ ദൂത്, നീ ഉണർത്തപ്പെടണം. ഇപ്പോൾ കിടക്കുന്ന നിരാശ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന സ്ഥലത്തു നിന്ന് നിന്നെ ദൈവം ജീവിപ്പിച്ചെഴുന്നേൽപ്പിക്കാൻ പോവാ. ഇത് മനസ്സുകൊണ്ട് പറഞ്ഞ് നിന്റെ അകത്തൊരു ഉണർവുണ്ടാക്കാൻ പോവാ. നീ എവിടെ നിർജീവമായി കിടന്നോ, എവിടെ ചെതറിക്കിടന്നോ, എവിടെ ബന്ധിക്കപ്പെട്ട് കിടന്നോ, അവിടുന്ന് നിന്നെ ദൈവം ഉണർത്തിക്കൊണ്ടുവരാൻ പോവാ. നിങ്ങളുടെ വീട്ടിൽ എന്ത് പരാജയം ഉണ്ടെന്നല്ല എന്റെ ചോദ്യം, ആ പരാജയത്തിന്റെ നടുവിൽ നീ ഉണർത്തപ്പെടണം. ഹമി പെനീന എതിരാളിയായി വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഹന്നായുടെ മനസ്സുണരാൻ തുടങ്ങി. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരോട് ദൂത് പറയാം, നീ ഉണർത്തപ്പെട്ടാൽ, നീ ഉണർത്തപ്പെട്ടാൽ, നീ ഉണർത്തപ്പെട്ടാൽ നിന്റെ വീടിന്റെ കെട്ടഴിയും. നീ ഇന്നലെ താമസിച്ച വീട്ടിൽ തന്നെയാ ഇന്ന് താമസിക്കാൻ പോകുന്നേ, പക്ഷേ ഉണർവോടെ താമസിക്കാൻ പോവാ. ഓ, വചനത്തിന്റെ ചൈതന്യം, പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ, ഓ ദൈവവചനത്തിന്റെ വെളിപ്പാട്, നിന്റെ അകത്തളങ്ങളിൽ അസാധാരണ ദൈവകൃപ.
ആമേൻ. ഈ ദിവസങ്ങളിൽ നിന്നെ ദേശത്തിന്റെ ഉന്നതങ്ങളിൽ ദൈവം നടത്തുമാറാക്കും. God bless you.